പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തിൻ്റെ യഥാർത്ഥ അന്തരാർത്ഥം മനസ്സിലാക്കുന്നതിന് 27 മുതൽ 42 വരെയുള്ള വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. 27 മുതലുള്ള വാക്യങ്ങളിൽ ശത്രുക്കളെ സ്നേഹിക്കുകയും നമ്മെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുകയും ചെയ്തുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം. ക്രിസ്തു ശിഷ്യർ തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം. മാത്രമല്ല, ക്രിസ്തു ശിഷ്യർക്കായി കർത്താവ് നൽകിയിട്ടുള്ള സുവർണ നിയമം പാലിക്കണം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ, പ്രതിഫല ഇച്ഛ കൂടാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം. നമ്മളിലെ നന്മയുടെ തികവിൽ നിന്ന് പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ ക്രിസ്തു ശിഷ്യരായ നാം ഓരോരുത്തരും കരുണയുള്ളവരായിരിക്കണം. കരുണയുള്ളവർക്ക് മാത്രമേ തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ പറ്റൂ. കാരണം കരുണയും ക്ഷമിക്കുന്ന സ്നേഹവും ഇല്ലാത്തവർക്ക് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാനേ സാധിക്കൂ, തിന്മയ്ക്ക് പകരം നന്മ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് സ്വർഗസ്ഥ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നമ്മളും കരുണയുള്ളവരാകുമ്പോൾ നമുക്ക് തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ സാധിക്കും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. ചീത്ത വൃക്ഷം ചീത്ത ഫലം പുറപ്പെടുവിക്കും, നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ കരുണയും സ്നേഹവും ഹൃദയത്തിൽ നിറയുന്നവർ കരുണയോടെ മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കും. ദൈവിക നന്മകൾ കൊണ്ട് നിറയുമ്പോൾ നന്മയുടെ ഫലം പുറപ്പെടുവിക്കും. 37 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞു, ആരെയും വിധിക്കരുത്, ആരെയും കുറ്റം ആരോപിക്കരുത്, എല്ലാവരോടും ക്ഷമിക്കണം. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമ്മോടും ക്ഷമിക്കും. നല്ല സാക്ഷ്യം, നല്ല മാതൃക നൽകിക്കൊണ്ട് മറ്റുള്ളവരെ കർത്താവിലേക്ക് വഴികാട്ടി നയിക്കുകയും ചെയ്യണം. 45-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യന്റെ ഹൃദയം മുഴുവൻ തിന്മ നിറഞ്ഞതായിരിക്കും, നല്ല മനുഷ്യന്റെ ഹൃദയം മുഴുവൻ നന്മ നിറഞ്ഞതായിരിക്കും. ക്രിസ്തു ശിഷ്യർ അവരുടെ ഹൃദയങ്ങളിൽ നന്മ നിറയുന്നവരാകണം. അപ്പോൾ മാത്രമേ അവർക്ക് തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ സാധിക്കൂ. ഹൃദയത്തിൽ നന്മയുടെ നിറവ് തികവുള്ളവരായി മാറണം. യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യർക്ക് കർത്താവ് നൽകുന്ന മാർഗനിർദ്ദേശമാണിത്. 45-ാം വാക്യത്തിന്റെ അവസാനം പറയുകയാണ്, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അതായത് നമ്മുടെ വാക്കും പ്രവൃത്തികളുമെല്ലാം നമ്മിലെ നന്മയുടെ, നമ്മുടെ നന്മയുടെ അളവനുസരിച്ചിരിക്കും. നന്മയുടെ തികവിൽ ഹൃദയത്തിൽ നന്മ നിറഞ്ഞിട്ടുള്ളവർ അവരുടെ വാക്കും പ്രവൃത്തിയുമെല്ലാം നന്മ തന്നെയായിരിക്കും. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള മംഗളവാർത്തയുടെ ഈ ആഴ്ചയിൽ, ഇന്നലെ പരിശുദ്ധ അമ്മയോടുള്ള അറിയിപ്പിൻ്റെ ഞായറാഴ്ചയായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ പരിശുദ്ധ ദൈവമാതാവിന് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, മംഗളവാർത്ത. ഈ മംഗളവാർത്ത ലോകരക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്യാൻ പരിശുദ്ധ അമ്മയെ ഒരുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ വചനിപ്പ് കാലത്ത് ക്രിസ്മസിനു വേണ്ടിയുള്ള ഒരുക്കത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ സദ്വാർത്ത നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുവാൻ കർത്താവ് നമ്മെ തിരുസഭയിലൂടെ ആഹ്വാനം ചെയ്യുന്ന ഈ കാലയളവിൽ, പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ സുവിശേഷ ഭാഗത്ത് ശ്രവിച്ചതുപോലെ പരിശുദ്ധ അമ്മയെ മാലാഖ അഭിസംബോധന ചെയ്തത് ശ്രദ്ധിക്കുക. ദൈവകൃപ നിറഞ്ഞവൾ, കർത്താവ് കൂടെ ഉള്ളവൾ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവൾ.
വിശ്വാസപൂർവം ദൈവത്തോട് മറുപടി കൊടുത്തവൾ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിനു മുമ്പിൽ തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിച്ചവൾ. ഇപ്രകാരമുള്ള വ്യക്തികളിലൂടെ ദൈവകൃപ മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കും. നമ്മുടെ ജീവിതങ്ങൾ കൃപയുടെ നീർച്ചാലുകളായി മാറും. കൃപ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മ കൃപയുടെ നിറവിലേക്ക് നമ്മെയും ക്ഷണിക്കുകയാണ്. ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണത പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃകയിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. ദൈവ തിരുമനസ്സിന് തന്നെ തന്നെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവൾ. ദൈവ തിരുമനസ് നിറവേറ്റുവാനും രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്തുകൊണ്ട് കൃപയുടെ നീർച്ചാലാകുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അതുപോലെ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായി മാറണം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ദൈവകൃപയും ദൈവത്തിൻ്റെ കരുണയും നിറഞ്ഞാൽ, നന്മപൂർണനായ കർത്താവിൻ്റെ നന്മകൾ കൊണ്ട് നിറഞ്ഞാൽ, കൃപ നിറഞ്ഞവളായ മറിയത്തെ പോലെ, നന്മ നിറഞ്ഞവളായ മറിയത്തെ പോലെ നാമും നന്മ നിറഞ്ഞവരാകുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ അനേകർക്ക് അനുഗ്രഹത്തിൻ്റെ നീർച്ചാലായി മാറും. സർവശക്തൻ ക്രിസ്തുശിഷ്യരായ നാം ഓരോരുത്തരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതാണ്. ക്രിസ്മസിനു വേണ്ടി നമ്മെ തന്നെ ഒരുക്കുകയും ലോകത്തെ ഒരുക്കുകയും ചെയ്യുന്ന ഈ സമയത്ത്, ഈ കാലയളവിൽ നാം പ്രത്യേകമായിട്ട് ദൈവിക പുണ്യങ്ങൾ കൊണ്ട് നിറയുവാൻ, ദൈവകൃപ കൊണ്ട് നിറയുവാൻ, നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായി മാറാൻ, ഒരിക്കലും ഹൃദയത്തിൽ തിന്മ കൊണ്ട് നിറയ്ക്കാതിരിക്കാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്നവരാകാൻ, അപരനെ കുറ്റപ്പെടുത്തുകയോ വിധിച്ചു തള്ളുകയോ ചെയ്യാതെ കരുണയോടെ മറ്റുള്ളവരെ പരിഗണിക്കാൻ, കർത്താവ് നമ്മോട് ക്ഷമിക്കുന്നത് പോലെ നാം മറ്റുള്ളവരോട് ക്ഷമിക്കണം. നമുക്ക് ക്ഷമിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മോട് കർത്താവും ക്ഷമിക്കുകയില്ല. മാത്രമല്ല, നമ്മൾ ദൈവികമായ നന്മകൾ കൊണ്ട് നിറയുകയും ദൈവകൃപ മറ്റുള്ളവർക്കായി ഒഴുക്കിക്കൊടുക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നവരുമാകണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി മാറും, അനേകർക്ക് അനുഗ്രഹമായി മാറും. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഹൃദയം നന്മ കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തികളുമെല്ലാം നന്മ നിറഞ്ഞതായി മാറും.
പ്രിയമുള്ളവരെ, ഈ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുമ്പോൾ, ഈ വാക്യങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോൾ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുകയും മറ്റുള്ളവരെ കുറ്റം വിധിക്കാതിരിക്കാനും അവരുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കാതിരിക്കാനും നാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നവരുമായി നന്മയുടെ നിറകുടങ്ങളാകുവാൻ, കൃപയാൽ നിറയാൻ, പരിശുദ്ധ അമ്മയെപ്പോലെ കൃപ നിറഞ്ഞവരും കൃപയുടെ നീർച്ചാലുകളായി മാറുന്നവരുമാകാം. അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ ധന്യമാകട്ടെ. അങ്ങനെ കൃപയുടെ നീർച്ചാലാകുവാനും അനേകരെ കൃപയുടെ പ്രവാഹത്തിലേക്ക് ചേർത്ത് നിർത്താനും പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.